G S T R വണ്ണിനെ പറ്റിയുള്ള ഒരു പുതിയ അപ്ഡേറ്റ് ആണ് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ ഇൻവോയ്സ് ജനറേറ്റ് ചെയ്യാൻ ലയബിളായിട്ടുള്ള ടാക്സ് പേയേഴ്സ് അവർക്ക് ഇനി ജി എസ് ടി ആർ വണ്ണിൽ ഈ ഇൻവോയ്സിൽ നിന്ന് H S N code auto populate ചെയ്യാനുള്ള ഒരു സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതിൽ അത് നമുക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. നമ്മൾ റിട്ടേൺ ഡാഷ്ബോർഡ് ക്ലിക്ക് ചെയ്ത് നമ്മൾ ആ പർട്ടിക്കുലർ ക്വാർട്ടറിലെ അല്ലെങ്കിൽ മന്തിലെ റിട്ടേൺ നമ്മൾ സെലക്ട് ചെയ്യുന്നു. Two thousand twenty three twenty four മാർച്ചിലെ return നമ്മൾ സെലക്ട് ചെയ്തതിന് ശേഷം G S T R one click ചെയ്ത് ഇവിടെ H S N H S N wise summary of outward supplies tab number twelve click ചെയ്യുന്നു. ഇവിടെ താഴെ പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, import H S N data from e invoices. ഇത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനൊരു വാർണിംഗ് വരും: "This action will completely override the existing e invoice H S N summary in table twelve of G S T R one and will automatically populate it with the latest H S N summary from e invoices. Please confirm if you wish to replace the existing details." ഇത് ഇതിൽ ഓവർറൈഡ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ existing H S N code type ചെയ്തത് മുഴുവൻ ഡിലീറ്റ് ആവുകയും ഈ ഇൻവോയ്സിൽ നിന്ന് H S N code auto auto populate ചെയ്ത് വരികയും ചെയ്യും. ഇതിലൊരു കാര്യം, ബി ടു സി സപ്ലൈസിന് നമ്മൾ മാനുവലായിട്ട് എന്റർ ചെയ്യണം. ബി ടു ബി സപ്ലൈസിന് മാത്രമേ H S N code auto populate ചെയ്ത് വരികയുള്ളൂ. ഇതിന്റെ സൗകര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാ എച്ച് എസ് എൻ കോഡും മാനുവലായി ടൈപ്പ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഈ ഇൻവോയ്സിലെ H S N code auto populate auto populate ചെയ്യുന്നത് വഴി ഒരുപാട് സമയം ലാഭിക്കാൻ പറ്റും. ഇതാണ് ജി എസ് ടി ആർ വണ്ണിനെ പറ്റിയുള്ള അപ്ഡേറ്റ്.
ഇതുപോലുള്ള അപ്ഡേറ്റ്സിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.